അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ നിങ്ങൾ കുറേ ദിവസം എൻ്റെ അടുത്ത് ചോദിച്ച റെസിപ്പിയാണ് പാലപ്പം വെള്ളപ്പം എന്നൊക്കെ പറയുന്ന ഈ ഒരു റെസിപ്പി ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലർക്കും റെഡി ആവുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒട്ടും റെഡിയാത്ത ആൾക്കാർ ഈ ഒരു റെസിപ്പി ഫോളോ ആക്കിക്കോ, എന്തായാലും റെഡി ആക്കി കിട്ടും കേട്ടോ. രണ്ട് ഗ്ലാസ് പച്ചരി നല്ലപോലെ കഴുകി എടുത്തുകൊണ്ട് വരാം. അതിലേക്ക് ഒരു ഗ്ലാസ് ചോറ് ചേർത്ത് കൊടുക്കുക. പിന്നെ അര ഗ്ലാസ് തേങ്ങ ചേർത്ത് കൊടുക്കുക. ചോറ് എടുക്കുമ്പോൾ ഗ്ലാസ്സിൽ ഫില്ലാക്കിയിട്ട് എടുക്കണേ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ അര ടീസ്പൂണ് നമ്മുടെ ഈസ്റ്റ് ചേർത്ത് കൊടുക്കണം. പിന്നെ വൺ ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് അരി മുങ്ങിക്കിടക്കാൻ പാകത്തിൽ വെള്ളം ഒഴിച്ചിട്ട് കുതിർത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് തേങ്ങ വെള്ളം ഓപ്ഷനിലാണ്, കയ്യിലുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല, നന്നാകാത്തൊരു വിഷയമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ തേങ്ങ വെള്ളം ചേർക്കുമ്പോൾ ഒരു ഫ്ലേവർ അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഉണ്ടെങ്കിൽ ഒഴിക്കുക, ഇല്ലെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട. ഇതേപോലെ വെള്ളം ഒഴിച്ച് ഒന്ന് സോക്ക് ചെയ്യാൻ മാറ്റി വെക്കുക. രണ്ടാമത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മുടെ റേഷനരി ചോറൊന്നുമില്ലാതെ നമുക്ക് എങ്ങനെയാണ് നെയ് റോസ്റ്റ് ഉഴുന്ന് ദോശ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഗ്ലാസ് പുഴുക്കലരിയാണ് എടുത്തിട്ടുള്ളത്. ഏത് പുഴുക്കലരിയാലും പ്രശ്നമില്ല, ഇപ്പോൾ റേഷൻ ഇല്ലാത്തൊരു ടെൻഷൻ അടിക്കൊന്നും വേണ്ട. നമ്മൾ പത്തിരിക്ക് ഉപയോഗിക്കുന്ന അരി എടുത്താൽ മതി. ഇനി അതിലേക്ക് രണ്ട് ഗ്ലാസ് പച്ചരി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അര ഗ്ലാസ് ഉഴുന്നും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നല്ലപോലെ കഴുകിയിട്ട് കുതിർത്ത് വെക്കണം. അപ്പോൾ ഉഴുന്നിൻ്റെ സത്തും ഒക്കെ അതിലേക്ക് ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഞാൻ കുറച്ച് അധികം ഉലുവ ചേർക്കുന്നുണ്ട്. നിങ്ങൾ ഇത്രയ്ക്ക് ചേർക്കണ്ട, ഇത്തിരി ഒരു പൊടിക്ക് ഉലുവയും കൂടി ചേർത്തിട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കി സോക്ക് ചെയ്യുക. ആ ഉഴുന്നും ഉലുവയും ഒക്കെ സോക്കായ വെള്ളത്തിൽ തന്നെ നമ്മൾ ദോശ ചുട്ടെടുക്കുമ്പോൾ നമുക്ക് ഹെൽത്ത് വൈസ് കുറച്ചും കൂടി നല്ലത്. ആ ഉലുവക്കൊക്കെ നല്ല എന്താണ് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതല്ലേ. അരക്കാൻ പോകുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ട് ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് അവിൽ ഒന്ന് സോക്ക് ചെയ്യുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നട സോക്ക് ചെയ്യാൻ വെക്കാം. നമ്മൾ ആ ദോശേൻ്റെ അരി അരയുന്ന ആ ഒരു സമയം കൊണ്ട് ഇതൊന്ന് സോക്കായി കിട്ടും. നമ്മൾ ഫസ്റ്റ് അരച്ചെടുക്കുന്നത് ദോശയുടെ അരിയാണ്. വെള്ളാപ്പത്തിൻ്റെ അരി അവിടെ സൈഡിലുണ്ട്. വെള്ളാപ്പത്തിലേക്കാണ് നമ്മൾ ആ ഒരു സോക്ക് ചെയ്ത അവിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഐസ് ക്യൂബ്സ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്തരക്കുന്നത്, ഉഴുന്ന് ദോശയുടെ അരി അരച്ചെടുക്കുന്നത്. നെയ്യ് റോസ്റ്റ് എന്നൊക്കെ പറയില്ല, നല്ല ക്രിസ്പി ദോശ കിട്ടാൻ ഉഴുന്ന് എപ്പോഴും അരക്കുമ്പോൾ നമ്മളില്ലേ തണുത്തിട്ടായിരിക്കണം അരച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുന്നത്. ഉഴുന്ന് ചൂടാകുമ്പോൾ അതിൻ്റെ പൊങ്ങി കിട്ടാനുള്ള ആ ഒരു കഴിവ് നഷ്ടപ്പെടുന്ന പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഐസ് ക്യൂബ്സ് ഇട്ട് ഞാനിപ്പോൾ കുറേ അരി ഇങ്ങനെ തന്നെ അരച്ചെടുക്കുന്നത്. അപ്പോൾ ടെൻഷനൊന്നുമില്ല, വേഗം എന്താണ് പൊന്തി കിട്ടും. എൻ്റെ ഏതോ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു പൊങ്ങി മറിഞ്ഞത്. അത് കണ്ടിട്ട് എല്ലാവരും ചോദിച്ചിട്ട് ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ സംഭവിക്കണമെങ്കിൽ നമ്മൾ നല്ല തണുത്തിട്ട് അരച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ ഞാനിതിൽ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാതെയാണ് നമ്മൾ ഉഴുന്ന് ദോശ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പത്തിൽ മാത്രമേ നമ്മൾ ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, ഇതിലൊന്നും ചേർക്കുന്നില്ല. ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിങ്ങനെ ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് അരച്ചെടുക്കുക, എന്നിട്ട് നല്ലപോലെ ചുട്ടെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് പൊങ്ങാനായി മാറ്റി വെക്കാം. എനിക്ക് വെള്ളപ്പം ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് പൊങ്ങി കിട്ടും നമുക്ക്. അപ്പോൾ തരിതരിപ്പുണ്ട് കേട്ടോ, നല്ലപോലെ തരിതരിപ്പുണ്ട്. എന്തിന് നമ്മുടെ ഈ ഒരു ദോശയുടെ അരി അരച്ചെടുത്തതിന്. കാരണം അധികം ഫൈനായിട്ട് അരയണ്ട. അപ്പം നമുക്ക് ക്രിസ്പി, ഇവിടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടം ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഞാൻ ആവിലിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ഒരു കഴുകി കുതിർത്ത ആ ഒരു അരി ഉണ്ടല്ലോ, അതങ്ങ് അരച്ചെടുക്കുക. ഒരു ബാച്ചായിട്ട് കിട്ടില്ല, രണ്ട് ബാച്ചായിട്ട് നമ്മൾ അരച്ചെടുക്കുക. ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അരിക്ക് സെയിം ആയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ വെള്ളം അപ്പോൾ അത്രയ്ക്ക് നന്നാവില്ല. ഇതിപ്പോൾ എൻ്റെ വലിയ മിക്സിയുടെ ജാറായതുകൊണ്ട് ഫുള്ളായിട്ട് അങ്ങ് പോയിട്ടുണ്ട് കേട്ടോ അരി. അപ്പോൾ അരക്കുന്ന സമയത്ത് വെള്ളാപ്പത്തിൻ്റെ ഉപ്പിട്ട് കൊടുക്കുക. ദോശയ്ക്ക് അരക്കുന്ന സമയത്ത് ഉപ്പ് ചേർക്കണ്ട, പുളിപ്പ് കൂടുതലായിട്ട് വരും. വെള്ളാപ്പം പിന്നെ നമ്മൾ ഉപ്പ് രണ്ടാമത് ചേർക്കുമ്പോൾ ആ കുത്തി അമർത്തുമ്പോൾ ആ പൊങ്ങിയതൊക്കെ അങ്ങ് താണു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോൾ അരച്ചെടുക്കുമ്പോൾ ഉപ്പിട്ടാൽ പിന്നെ മേലെ പൊങ്ങി വരുന്ന ആ ഒരു പത ചുട്ട് ചുട്ടെടുത്താൽ മതിയല്ലോ. അതുകൊണ്ടാണേ പറഞ്ഞത്. ഇനി അടച്ച് വെച്ച് നമുക്ക് പൊങ്ങുന്നത് വരെ വെയിറ്റ് ആക്കാം. അപ്പോൾ അധികം സമയമൊന്നും വേണ്ട. ഞാൻ പിന്നെ എനിക്ക് അത്രയും സമയമില്ലാത്തതുകൊണ്ട് ഒന്നര മണിക്കൂറൊന്നും വെയിറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ അപ്പം ചുട്ടെടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നിങ്ങളെ കാണിക്കാൻ മറന്ന്. ഞാൻ ദോശയുടെ അരി കുറച്ച് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകാനുണ്ട്. പോകുന്ന സമയത്ത് ചിലപ്പോൾ ദോശ പൊങ്ങി മറിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്നും എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്തിന്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ രാവിലെ ദോശക്കുള്ള അരി കുതിർത്താൽ വൈകുന്നേരം അരച്ച് വെക്കുക. വൈകുന്നേരം അരച്ച് വെച്ചാൽ രാവിലത്തേക്ക് കറക്റ്റായിരിക്കും, പൊങ്ങി മറിയൊന്നുമില്ല. ഇനി ടെൻഷൻ ഉണ്ടെങ്കിൽ അടിയിലൊരു പാത്രം വെച്ച് കൊടുത്താൽ മതി. വെള്ളാപ്പം കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൈഡൊക്കെ മൊരിഞ്ഞിട്ടുള്ള വെള്ളാപ്പം കിട്ടിയിട്ടുണ്ട്. ഒരവിൽ ചേർക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ സൈഡൊക്കെ മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നത്. ഇനി നിങ്ങൾക്ക് തൂവെള്ള കളറിലാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ വെള്ള അവിൽ ചേർത്ത് കൊടുത്താൽ മതിയേ. ഞാനിവിടെ എൻ്റെ മക്കൾക്ക് എന്തൊരു ബ്രൗൺ കളറാവാനാണ് ഇഷ്ടം, അപ്പവും നെയ് റോസ്റ്റും. ഈ നേരെ മറിച്ച് നമ്മളെ മൂടിപ്പത്തിലാണെങ്കിൽ തൂവെള്ള കളറിലാണ് ഇഷ്ടം. അപ്പോൾ ഓരോരോ വീട്ടിലെ ആൾക്കാരുടെ മനസ്ഥിതി എങ്ങനെയാണോ അതനുസരിച്ച് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ചില ആൾക്കെല്ലാം ഒരു ക്രിസ്പ്നെസ് വേണം, ചില ആൾക്കാർക്ക് നല്ല സോഫ്റ്റായിട്ട് വേണം. വെള്ളാപ്പം നല്ല സോഫ്റ്റ് തന്നെയായിരിക്കും, പക്ഷേ സൈഡ് മാത്രം മൊരിഞ്ഞ് വന്നിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും മസ്റ്റ് ചെയ്യുക. ഒരു പ്രാവശ്യം നിങ്ങൾ എത്ര അപ്പം ചുട്ടിട്ട് റെഡിയാത്ത ആൾക്കാരാണെങ്കിലും ഈ ഒരു മെത്തേഡ് ഫോളോ ആക്കിയിട്ട് ഒന്ന് ചുട്ടു നോക്ക്, എന്തായാലും റെഡിയായി കിട്ടും കേട്ടോ. പല നമുക്ക് റെസിപ്പീസ് ഉണ്ട് അപ്പത്തിന്. അപ്പോൾ ഈസി ആയിട്ട് നമുക്കിത് ആർക്കും ചുട്ടെടുക്കാൻ പറ്റുമല്ലോ. ഇവിടെയാണെങ്കിൽ അപ്പത്തിന് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, നല്ല ചൂട് പാല് കൊടുത്താൽ കുട്ടികൾ അതും കൂടി അതിൽ സോക്ക് ചെയ്തിട്ട് അപ്പം കഴിച്ചോളും. ഇനി അല്ലെങ്കിൽ നമ്മൾ തേങ്ങാപ്പാലും പഴവും ഒക്കെ ഇട്ടിട്ട് ഒരു കൂട്ടുണ്ടാക്കുമല്ലോ, അതുകൊണ്ട് അങ്ങനെയും നമുക്ക് ഈ ഒരു അപ്പം കഴിച്ചെടുക്കാം. അതിനും എന്താണ് കൂടുതലായിട്ട് കറി വേണ്ട. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്തെങ്കിലും കുറുമ, ചിക്കനോ മട്ടനോ അല്ലെങ്കിൽ നമ്മൾ എഗ്ഗോ ഒക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന കുറുമ ഉണ്ടല്ലോ, അതാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം. പക്ഷേ എങ്കിൽ നമുക്ക് വയ്യാത്ത സമയത്ത് ഏറ്റവും ഒരു സുഖമുള്ളൊരു ഏർപ്പാടിത്. അരി അരച്ചവിടെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ചുട്ടു ചുട്ടം കൊടുക്കുക, ഒരു പാലും തിളപ്പിച്ച് കൊടുത്താൽ കുട്ടികൾ കഴിക്കുമെങ്കിൽ ഹാപ്പിയാണ്. ഞാൻ പറഞ്ഞില്ലേ ദോശ മാവ് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ പൊങ്ങി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വൈകുന്നേരം അരച്ച് വെച്ച് നാളെ രാവിലെ ചുടുന്നാണെങ്കിലുണ്ടല്ലോ ഫുള്ള് കംപ്ലീറ്റ് പൊങ്ങി വന്നിട്ടുണ്ടാവും. ഈസ്റ്റോ അല്ല ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ഇടാണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരേ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഐസ് ക്യൂബ്സ് ഇടുക. ഇനി വേണമെങ്കിൽ അവിൽ ഇതിലേക്കും ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടി ക്രിസ്പി ഫീല് കിട്ടും. അല്ലാതെ തന്നെ ഇപ്പോൾ ഇത് ക്രിസ്പി ഉണ്ട്. പിന്നെ നിങ്ങൾ ചുടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചുടുമ്പോൾ നമ്മളെ കല്ലിനും പ്രാധാന്യമുണ്ട് ദോശ ചുടുന്നതിൻ്റെ. കാരണം അധികം നോൺ സ്റ്റിക്കിൽ ചുടുമ്പോൾ സോഫ്റ്റായിട്ട് ഉണ്ടാവുക. അല്ലാതെ നമ്മൾ ഇരുമ്പ് കല്ലിൽ നല്ല നെയ്യൊക്കെ ഒഴിച്ചിട്ട് മൊരിച്ചെടുത്ത് ചുട്ടെടുക്കുന്നതാണെങ്കിൽ നല്ല ക്രഞ്ചി ഫീല് കിട്ടും ദോശക്ക്. നമ്മളില്ലേ ചില റെസ്റ്റോറൻറ്റിൽ പോയി വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റൊക്കെ പോയിട്ട് ദോശ പറഞ്ഞാൽ സൈഡിങ്ങനെ നമ്മൾ കടിക്കുമ്പോൾ തന്നെ ഒരു കറുമുറാന്ന് പറയുമല്ലോ, നമ്മൾ മുറുക്കൊക്കെ കഴിക്കുന്ന പോലെ. അതേപോലെയൊക്കെ ആയി കിട്ടണമെങ്കിൽ ഈ ഒരു കല്ല് എൻ്റെ അത്രയ്ക്ക് പോരാ, ഇത് നമുക്ക് സോഫ്റ്റായിട്ടാണ് വരാ ദോശ. കാരണം ഇരുമ്പ് കല്ല് ചുടുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ദോശയൊക്കെ. അപ്പോൾ സൈഡൊക്കെ മൊരിഞ്ഞ് വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ കുറച്ച് ഗീയോ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നിനെ അതിനെ നല്ലപോലെ ക്രിസ്പി ആക്കി എടുത്താൽ നല്ല ചൂട് സാമ്പാറാണ്. എനിക്ക് എപ്പോഴും ദോശയ്ക്ക് ഇഷ്ടം. മസാല ദോശ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടോണ്ട് ബീട്രൂട്ടൊന്നും ആഡ് ചെയ്യാതെ ഒരു മസാലയാണ് ഉണ്ടാക്കിയെടുത്തത്. ബീട്രൂട്ടൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ആ ഒരു മസാലയാണ് നമ്മൾ ഇന്ത്യൻ കോഫീസ് എന്നൊക്കെ കഴിക്കുന്ന ഒരു മസാല നിങ്ങൾക്കറിയോ? ആ ഒരു മസാലയാണ് എനിക്കിഷ്ടം. ഇവിടെയാണെങ്കിൽ മസാലയിൽ എന്താണ് വെജിറ്റബിൾ മസാല, ഗരം മസാല പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ ആ ഗരം മസാലയൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു മസാല ദോശയാണ് നമുക്ക് ശരിക്കും റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ എന്താണോ എൻ്റെ മക്കൾക്ക് ഇഷ്ടം ആ ഒരു രീതിയിലല്ലേ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അവർക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അനുസരിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നല്ലൊരു മസാല ഉണ്ടാക്കാം. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ ഒന്നും ബേക്കിംഗ് സോഡയൊന്നും ഇല്ലാണ്ട് നല്ലൊരു ദോശ ഉണ്ടാക്കിയെടുക്കാം. എൻ്റെ കല്ല് കുറച്ച് സോഫ്റ്റ്, നോൺ സ്റ്റിക്കിനെക്കാട്ടും എനിക്ക് എപ്പോഴും ഇഷ്ടം ഇരുമ്പ് അയൺ കല്ലാണ്. അതാണ് ഏറ്റവും നല്ലത്. നമ്മളെ ഹെൽത്ത് വൈസും നല്ലത് അങ്ങനത്തെ കല്ല് ചുട്ടെടുക്കുന്നതാണ്. എൻ്റെ ഇത് പോയി പോയിട്ട് കുറേയായി ഞാൻ വാങ്ങിക്കണം വാങ്ങിക്കണം വാങ്ങിക്കണമെന്ന് വിചാരിച്ചിരിക്കും. ഓരോ സമയത്തും ഓരോ മറവിയായിരിക്കും എനിക്കുണ്ടാവുക. അപ്പോൾ ദോശ റെഡിയാവാത്ത ആൾക്കാരും എന്താണ് അപ്പം റെഡിയാവാത്ത ആൾക്കാരും ഒക്കെ ഇനി ഇഡ്ഡലിയുടെ ഇതേപോലെ തന്നെ അരച്ചെടുത്താൽ മതി. പക്ഷേ എന്താ പറയുക വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് മാവ് അരക്കുക. അങ്ങനെയാണ് എനിക്ക് നന്നായി കിട്ടുന്നത്. ചില ആൾക്കാർ പറയുന്നത് ദോശക്ക് നന്നായിട്ട് അരക്കുക, ഇഡ്ഡലിക്ക് എന്താണ് തരിതരിപ്പോട് കൂടി അരക്കണം എന്നൊക്കെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് എപ്പോഴും നമുക്കിതൊക്കെ നമ്മുടെ കിച്ചണിൽ ആവശ്യമുള്ളതല്ലേ. അപ്പോൾ ഒരു ദിവസം എൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഓക്കെ ആണെങ്കിൽ കണ്ടിന്യൂ ചെയ്തോ, ഓക്കെ അല്ലെങ്കിൽ സ്കിപ്പ് അടിച്ചോളാം, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും. പിന്നെ ഇല്ലേ, നമ്മൾ ഈ വെള്ളാപ്പത്തിൽ മുട്ട ചേർത്തിട്ട് കഴിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല അത്. കാരണം എനിക്ക് ഇന്നും ഓർക്കുന്നുണ്ട്, ഞാൻ എൻ്റെ വീട്ടിലൊരു ഹെൽപ്പിന് ഒരാൾ വരാറുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഞാൻ ഇങ്ങനെ അപ്പത്തിൽ മുട്ട ചേർത്ത മാവായിരുന്നു എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഞങ്ങൾ വെള്ളപ്പം ചുടുന്നവരങ്ങ് ചുട്ടങ്ങ് കൊടുത്തപ്പോൾ പുള്ളിക്കാരി തൊട്ടില്ല, ഒരു ചെറിയ പീസ് കഴിച്ച് വായിൽ വെച്ചപ്പോൾ പറഞ്ഞു മുട്ടയുടെ ഫ്ലേവർ നമുക്ക് പറ്റില്ല എന്നുണ്ട് തിരിച്ച് തന്നു എനിക്ക്. അപ്പോൾ അതിന് ശേഷം ഞാൻ എപ്പോഴും എന്താണ് ഫസ്റ്റ് തന്നെ മുട്ട ചേർത്ത് വെക്കലില്ല. അപ്പോൾ ഞാൻ ലാസ്റ്റ് മാവ് തീരാറായി, ഇന്നിനിപ്പോൾ ഈ ലാസ്റ്റ് ബാച്ചും കൂടിയേ ഉള്ളൂ എന്നുള്ളതാവുമ്പോൾ ഒരു മുട്ട പൊട്ടിച്ചങ്ങ് ഒഴിക്കും കേട്ടോ. നമ്മൾ നേരത്തെ ഒഴിക്കും നിങ്ങൾ കരുതുക തിക്ക് ബാറ്ററി മുട്ട ഒഴിച്ചപ്പോൾ കുറച്ച് ലൂസായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മുട്ട ഒഴിച്ച് ഈ ഒരു അപ്പാണെങ്കിൽ എനിക്ക് നല്ലൊരു ചൂട് പാൽച്ചായയും ഈ ഒരു അപ്പവും മാത്രം മതി, കറിയൊന്നും വേണ്ട. മുട്ടയുടെ ആ ഒരു ഫ്ലേവർ ഉണ്ടാകുമ്പോൾ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ അത് ഓരോരുത്തരുടെ ചോയ്സ്, എപ്പോഴും അങ്ങനെയാണ്, ഓരോരുത്തർക്കും ഓരോ ചോയ്സാണ്.
അപ്പോൾ പിന്നെ ഒരു ദിവസം ഉമ്മ കുറേ ദിവസമായി പറയുന്നത് നീ ചുടുന്ന പോലെ ഞങ്ങൾക്ക് റെഡിയാകുന്നില്ല, അതുകൊണ്ട് ഒന്ന് അരി അരച്ചതാണ്. അപ്പോൾ ഉമ്മാക്കാണ് ആ ചെമ്പ് നിറച്ച് വെള്ളപ്പത്തിൻ്റെ അരി അരച്ചിട്ടുള്ളത്. ഞാൻ എനിക്ക് ചെറിയൊരു പാത്രത്തിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെ അവർക്ക് കൊടുത്താൽ അവരങ്ങ് ചൂടോടെ ചുട്ടെടുത്തോളൂല്ലോ. ഞാൻ ഇവിടുന്ന് ചുട്ടിട്ട് അവിടെ കൊണ്ടുപോയി കൊടുക്കുമ്പോഴത്തേക്ക് വെള്ളപ്പം എന്ന് പറഞ്ഞാൽ ചുടാ തിന്നാ ചുടാ തിന്നാ, ദോശ അങ്ങനെ തന്നെ ചുടാ തിന്നാ. ആൾക്കാർ വന്നിരുന്നാലേ നമുക്ക് ചുട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് എനിക്കിഷ്ടം. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിൽ എല്ലാവരും ഒരുമിച്ച് കഴിക്കണമെന്ന നിർബന്ധം കൊണ്ട് ആദ്യമേ ചുട്ട് വെപ്പിക്കും. അപ്പോൾ പിന്നെ അതൊക്കെ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ചുട്ടെടുക്കാം. ഇങ്ങനെ ചൂടോടെ കഴിക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് ഓർഡർ ചെയ്ത് കഴിക്കുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊക്കെ കിട്ടണമെങ്കിൽ എന്തും ചൂടോടെ തന്നെ കഴിക്കലാണ് ബെസ്റ്റ്. അങ്ങനെ ഈ അപ്പം നല്ലോണം നന്നായിട്ടുണ്ട്. അതേ റെസിപ്പി കേട്ടോ ഫോളോ ചെയ്തത്. പക്ഷേ ഇതിൽ ഞാൻ വെള്ള അവിലാണ് ചേർത്തത്, അതിൽ ഞാൻ ബ്രൗൺ അവിലാണ് ചേർത്തത്. ഇത് നമ്മുടെ വൈറൽ റെസിപ്പി ശക്ഷുക അങ്ങനെ തന്നെയല്ലേ പറയുന്നത്, അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നത്. അപ്പോൾ ആ ഒരു റെസിപ്പി ട്രൈ ആക്കി നോക്കിയതാട്ടോ. കുഴപ്പമില്ല, നല്ല അടിപൊളിയാണ്. പക്ഷേ അപ്പത്തിന് അത്ര കോമ്പിനേഷൻ ഇല്ല. എനിക്ക് തോന്നുന്നു ചപ്പാത്തിക്കും ബ്രെഡിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും. അല്ലാതെ എനിക്ക് ഈ അപ്പത്തിനൊക്കെ അത്ര ടേസ്റ്റ് ഇല്ല. നമ്മൾ പിന്നെ കൂന്തലിൻ്റെ റോസ് രാവിലത്തെ ബാക്കി കിടപ്പുണ്ടായിരുന്നു, അതും കൂട്ടിയിട്ടോ കഴിച്ചത്. അപ്പോൾ വെള്ളപ്പവും ദോശയൊക്കെ നിങ്ങൾ ഇതൊരു രീതിയിൽ ട്രൈ ആക്കി നോക്ക്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ല റെസിപ്പിയായിട്ട് വീണ്ടും വരാം.